ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദിവസത്തെ ഞങ്ങളുടെ നോമ്പ് തുറ നിങ്ങൾക്കും പരിചയപ്പെടുത്താൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ തയ്യാറാക്കുന്നത് പത്തിരിയാണ്. പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഒരു പാനിൽ. അപ്പോൾ പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളമായിരുന്നു ചേർത്തത്. അതേ ക്രമത്തിൽ 2 ഗ്ലാസ് അരിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് വാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചതിന് ശേഷം ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ബോൾസാക്കി എടുക്കുകയാണ്. എന്നിട്ടിത് പത്തിരി മെഷീൻ ഉപയോഗിച്ച് ഒന്ന് അമർത്തിയെടുക്കണം. എന്നിട്ട് പൊടി തട്ടാം. വേണ്ടവർക്ക് വേണമെങ്കിൽ പത്തിരി പരത്താം. ഞങ്ങളിവിടെ പത്തിരി പരത്താറില്ല. അപ്പം അതാ പത്തിരി പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്മേൽ ചുട്ടെടുക്കുകയാണ്. അപ്പം അതാ പത്തിരിയും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ജ്യൂസ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മാങ്ങയുടെ തോലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം അതാ തോലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ജാറിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു പാക്ക് പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ചേർത്തിരുന്നു, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ജ്യൂസിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അതാ കറിക്കുള്ള ചിക്കൻ ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിനു ശേഷം വല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കറിവേപ്പിലയും ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല മിക്സായി, നല്ല ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു വല്ലുള്ളി കീറിയതും 2 തക്കാളിയും കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ തക്കാളി വല്യുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം തീർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കറിയൊക്കെ തിളക്കുന്നുണ്ട്. തിളക്കുമ്പോൾ അതിലേക്ക് കോഴി ഇട്ട് കൊടുക്കാം. കഴുകി ഫ്രഷാക്കി കോഴിയാണ്. അപ്പോൾ നേരെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ അരക്കുകയാണ് കറിയിലേക്ക്. വേണ്ടവർ അരച്ചാൽ മതി. ഞങ്ങളുടെ തേങ്ങ അരച്ചാണ്ട് ആണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.